നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള നടിയാണ് anupama parameshwaran. ഒരൊറ്റ ചിത്രം മതി നടിയെ ഓർക്കാൻ വേണ്ടി. മലയാളത്തിൽ കയ്യിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിൽ പോലും പ്രേമം എന്ന സിനിമയാണ് അനുപമയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അനുപമയുടെ സിനിമാ കരിയറിനെ തന്നെ മാറ്റിമറിച്ചത്. പ്രേമത്തിലൂടെയാണ് anupama parameshwaran അരങ്ങേറുന്നത്. ചിത്രം വലിയ വിജയമായി മാറിയെങ്കിലും അനുപമയെ പിന്നെ മലയാളത്തിൽ കാണുന്നത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. പ്രേമത്തിന് പിന്നാലെ തെലുങ്കിലേക്ക് ചേക്കേറുകയായിരുന്നു അനുപമ. തെലുങ്കിൽ സ്വന്തമായൊരിടം കണ്ടെത്താനും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അനുപമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് മലയാളത്തിലേക്ക് തിരികെ വരികയും കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട് അനുപമ. പാൻ ഇന്ത്യൻ നായിക എന്ന നിലയിലേക്കുള്ള അനുപമ പരമേശ്വരന്റെ യാത്ര അത്ര നിസ്സാരമായിരുന്നില്ല. നിലവിൽ മലയാളം, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളായി പുറത്തിറങ്ങുന്ന പർദ എന്ന പുതിയ ചിത്രത്തിന്റെ പ്രമോഷന തിരക്കിലാണ് നടി. പ്രേമം എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയതാണ് anupama parameshwaran. അതിനുശേഷം ഒരു നായിക എന്ന നിലയിലേക്ക് ശ്രദ്ധ നേടിയത് തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിലാണ്. നല്ല വേഷങ്ങൾ ലഭിക്കുമ്പോൾ മലയാളത്തിലേക്ക് വരുന്ന anupama parameshwaran ഇപ്പോൾ പർദ എന്ന തന്റെ പാൻ ഇന്ത്യൻ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയാവുന്നുണ്ട്. ഇതൊരു സാധാരണ സിനിമയല്ല. ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് കരിയറിലെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് അനുപമ കാണുന്നത്. തിരക്കഥ കേട്ടപ്പോൾ തന്നെ ഇതെനിക്ക് തന്നെ തരണം എന്നാവശ്യപ്പെട്ടിരുന്നു അത്രേ. സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് അമ്മ വേഷങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചും ആ വഴി ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചും അനുപമ സംസാരിച്ചത്. തീർച്ചയായും നടന്മാരും നടിമാരും ഒരേപോലെ നേരിടുന്ന വെല്ലുവിളികളിൽ ഒന്നാണ് ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക എന്നത്. അമ്മ വേഷം ചെയ്യുന്നതിൽ എനിക്ക് വിരോധമില്ല. നല്ല വേഷങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള സംവിധായകൻ ഇൻഡസ്ട്രിയിൽ നമുക്കുണ്ട്. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന ചിത്രത്തിൽ എട്ട് വയസ്സുകാരിയുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. അന്ന് എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ വേഷം ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ചുറ്റുമുള്ളവർ ചെയ്യരുത്, ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതിനുശേഷം എനിക്ക് മറ്റൊരു സിനിമ കിട്ടി. അതിൽ രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. ആ സിനിമ സംസാരിക്കുന്ന വിഷയം വളരെ നല്ലതായിരുന്നു. എന്താണ് സിനിമ എന്നതാണ് ഏറ്റവും പ്രധാനം. ഒരു അഭിനേത്രിയിലുള്ള കഴിവ് തിരിച്ചറിയാൻ കഴിയുന്ന ഒരുപാട് മികച്ച സംവിധായകർ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട് എന്നാണ് എൻ്റെ ശക്തമായ വിശ്വാസം. അതുകൊണ്ട് തന്നെ സ്റ്റീരിയോ ടൈപ്പ് കഥാപാത്രങ്ങൾക്ക് അപ്പുറമുള്ള മികച്ച കഥാപാത്രങ്ങൾ അവർ സൃഷ്ടിക്കും, anupama parameshwaran പറഞ്ഞു. അതേസമയം തന്നെ തെലുങ്കിലേക്കുള്ള ചുവടുമാറ്റം തന്റെ ഗതികേടായിരുന്നുവെന്നാണ് അനുപമ പറയുന്നത്. പ്രേമത്തിന് പിന്നാലെ തനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും നേരിടേണ്ടി വന്ന ആക്രമണത്തെക്കുറിച്ചും മുമ്പും അനുപമ സംസാരിച്ചിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും താൻ ഒളിച്ചോടുകയായിരുന്നുവെന്നാണ് അനുപമ പറയുന്നത്. അത് ബോധപൂർവമുള്ളൊരു ചിന്തയായിരുന്നില്ല, എൻ്റെ നിവൃത്തികേടായിരുന്നു. മലയാളത്തിൽ ഒരു സിനിമ ചെയ്തു കഴിഞ്ഞ് മലയാളത്തിൽ വീണ്ടും നല്ല സിനിമകൾ ലഭിക്കണം, അംഗീകാരം ലഭിക്കണം, അങ്ങനെ തന്നെ തുടർന്നു പോകണമെന്നാണ് സ്വപ്നം എനിക്കുണ്ടായിരുന്നു. എനിക്ക് വേണ്ട എന്നോ മലയാളം സിനിമ എനിക്ക് ഇഷ്ടമല്ല എന്നോ പറഞ്ഞതല്ല. മലയാളത്തിൽ അടുത്തൊരു സിനിമ ചെയ്യാൻ പേടിയായതുകൊണ്ട് ഞാൻ ഒളിച്ചോടിയതാണെന്നാണ് അനുപമ പറയുന്നത്. ഇവിടെ എനിക്ക് മാനസികമായ സന്തോഷമല്ല കിട്ടിയത്. ഇത്രയും വലിയൊരു ഹിറ്റായ സിനിമയുടെ ഭാഗമായിട്ടും എൻ്റെ ഉള്ളിലെ കൊച്ചു പെൺകുട്ടി വേദനിക്കപ്പെട്ടു. അങ്ങനെ ഞാൻ ഇവിടെ നിന്നും ഒളിച്ചോടിയതാണ്. എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു മാറ്റം വേണമെന്നാണ് കരുതിയത്. ഞാൻ കരുതിയത് എനിക്ക് അതിനുശേഷം സിനിമ വരില്ലെന്നാണ്. എൻ്റെ കരിയറിൻ്റെ അവസാനമാണ് പ്രേമമെന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ അത്രയും വിഷമിച്ചു. ഇപ്പോൾ എനിക്ക് ആ ചിന്താഗതി ഇല്ലെങ്കിലും അന്ന് അതായിരുന്നു ചിന്തിച്ചത്. ആ സമയത്ത് എനിക്ക് കിട്ടിയ വരമായിരുന്നു തെലുങ്കിലെ അവസരങ്ങൾ എന്നും താരം പറയുന്നുണ്ട്. ആ മൂന്ന് സിനിമകൾ വന്നപ്പോൾ ഭയങ്കര സ്നേഹം കിട്ടിയതുപോലെയായിരുന്നു. വല്ലാതെ തകർന്നിരിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും സ്നേഹം കിട്ടുമ്പോൾ എന്തിന് തള്ളിക്കളയണം. പക്ഷേ ഇവിടെ ഞാൻ നേരിട്ടതൊക്കെയാണ് അവിടെ ചെന്നപ്പോൾ ഭാഷ പഠിക്കാനും അവിടെ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനുമുള്ള മോട്ടിവേഷൻ നൽകിയത്. ഭാഗ്യവശാൽ അത് നടന്നു. എല്ലാവർക്കും എല്ലായ്പ്പോഴും അതൊന്നും നടക്കണമെന്നില്ലെന്നും അനുപമ പറയുന്നുണ്ട്. അതേസമയം അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് മലയാള സിനിമ അവഗണിച്ചെന്ന് അനുപമ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദാഹരണങ്ങൾ നിരത്തി അന്ന് sureshgopiയും സംസാരിച്ചു. ഒരു പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ വേളയിലായിരുന്നു പരസ്യമായി അന്ന് anupama parameshwaran ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അന്ന് കൂടെ ഉണ്ടായിരുന്നത് sureshgopi ആയിരുന്നു. ജെ എസ് കെ എന്ന sureshgopiയുടെ ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിലായിരുന്നു ഈ ഒരു പരാമർശം അനുപമ നടത്തിയത്. ഇത് മലയാള സിനിമയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അനുപമയുടെ പരാമർശത്തിന് പിന്നാലെ മലയാളത്തിൽ നിന്ന് അവഗണന നേരിട്ട് മറ്റു ഭാഷകളിൽ പോയി വിജയിച്ച നടിമാരുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി അന്ന് sureshgopi സംസാരിച്ചതും ചർച്ചയായിരുന്നു. തനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പലരും പറഞ്ഞിരുന്നുവെന്നും നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നും അനുപമ പറഞ്ഞിരുന്നു. J S K Janaki versus state of Kerala എന്ന ചിത്രത്തിൽ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു നടിയുടെ ഈ പരാമർശം. അനുപമയുടെ പരാമർശത്തിന് പിന്നാലെ മലയാളത്തിൽ നിന്ന് അവഗണന നേരിട്ട് മറ്റു ഭാഷകളിൽ പോയി വിജയിച്ച നടിമാരുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി sureshgopi ഇതിന് മറുപടി നൽകുകയും ചെയ്യുകയായിരുന്നു. ഇതേപോലെ അനുപമയുടെ കരിയറിലും സംഭവിക്കുമെന്ന് sureshgopi ആശംസിച്ചു. ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ അവഗണിച്ചിരുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു, ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങി എന്നായിരുന്നു അനുപമ പറഞ്ഞിരുന്നത്. പിന്നാലെ വേദിയിൽ സംസാരിക്കവെയാണ് sureshgopi അനുപമയുടെ വാക്കുകൾക്ക് മറുപടി നൽകിയത്. അനുപമ ഇവിടെ ഹൃദയം തുറന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇത് ആദ്യത്തെ സംഭവമല്ല അനുപമ, എനിക്കറിയാവുന്ന സത്യമുണ്ട്. simran ഒരുപാട് നമ്മൾ അവഹേളിച്ചു വിട്ട നായികയാണ്. പക്ഷേ പിന്നീട് മലയാളത്തിൽ നായികയായി വരാൻ അവരുടെ പിന്നാലെ നടന്ന വൻ സംവിധായകരെ എനിക്കറിയാം. അസിൻ, നയൻതാര ഇവരെല്ലാം ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിലെ നായികമാരായി നല്ലതുപോലെ നിറഞ്ഞാടി. അത് തന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും. ഇത് കർമ്മ എന്ന് പറയും. അങ്ങനെ സംഭവിച്ചേ പറ്റുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ടെന്നായിരുന്നു അന്ന് sureshgopi പറഞ്ഞത്. അതേസമയം തെലുങ്ക് ഇൻഡസ്ട്രിയാണ് അനുപമയെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കി മാറ്റിയത്. നടിയുടെ ഏറ്റവും പുതിയ ചിത്രം പർദ്ദ റിലീസിന് തയ്യാറെടുക്കുകയാണ്. തില്ലു സ്ക്വയർ എന്ന ചിത്രത്തിലെ വേഷം തന്റെ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് വളരെ ദൂരെയായിരുന്നുവെന്നും ഇത്തരത്തിലൊരു കഥാപാത്രം ഇനി ഒരിക്കലും ചെയ്യില്ലെന്നും അനുപമ ഈ ഒരു വേളയിൽ തുറന്നു പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊൻപതിന് പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രമാണ് തില്ലു സ്ക്വയർ. മാലിക് റാം സംവിധാനം ചെയ്ത ഈ കോമഡി ക്രൈം എന്റർടൈനർ പെട്ടെന്ന് തന്നെ ബോക്സ് ഓഫീസ് ഹിറ്റായി മാറി. ചിത്രത്തിൽ ലില്ലി എന്ന ഗ്ലാമറസ് കഥാപാത്രത്തെയാണ് അനശ്വര അവതരിപ്പിച്ചത്. എന്നാൽ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ താൻ ഒരിക്കലും കംഫർട്ടബിൾ ആയിരുന്നില്ലെന്നും അനുപമ വെളിപ്പെടുത്തി. ഇനി ആരെങ്കിലും തില്ലു സ്ക്വയറിലേത് പോലൊരു കഥാപാത്രവുമായി വന്നാൽ ഞാൻ അത് ചെയ്യില്ല. കാരണം ആ കഥാപാത്രം ചെയ്യാൻ ഞാൻ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. ടീം മോശമായതുകൊണ്ടല്ല, എല്ലാം മികച്ചതായിരുന്നു. എൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായാണ് ആ റോൾ ചെയ്തത്. തില്ലു സ്ക്വയറിന് യെസ് പറയാൻ ഒരുപാട് സമയമെടുത്തു. എനിക്ക് രണ്ടും മനസ്സായിരുന്നു. സിനിമയിൽ ധരിച്ച വസ്ത്രങ്ങൾ ഞാൻ റിയൽ ലൈഫിൽ ധരിക്കാറില്ല. ആ വേഷം എനിക്ക് അൺകംഫർട്ടബിൾ ആയിരുന്നു.
ഒരുപാട് ആരാധകർ വിമർശനം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു റോൾ ചെയ്താൽ ജനം എങ്ങനെ അത് സ്വീകരിക്കുമെന്ന കാര്യത്തിലും എനിക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. തില്ലി സ്ക്വയറിലെ അഭിനയത്തിന് ഒരുപാട് വിമർശനങ്ങൾ അനുപമയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. തുടക്കത്തിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളിലെല്ലാം നിറഞ്ഞു നിന്ന താരത്തിന് റിലീസായതിനു ശേഷം അഭിനന്ദന പ്രവാഹമായിരുന്നു ലഭിച്ചത്. അനുപമ ഗ്ലാമറസായും ബോൾഡായും ലില്ലി എന്ന കഥാപാത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയെങ്കിലും സിനിമയുടെ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനം നെഗറ്റീവ് കമന്റുകളെ കാറ്റിൽ പറത്തി. ആളുകൾ എന്നെ അഭിനന്ദിച്ചപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. ആത്മവിശ്വാസക്കുറവും അസ്വസ്ഥതയും ഉണ്ടായിരുന്നെങ്കിലും പ്രേക്ഷകരെ വിശ്വസിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ ആത്മവിശ്വാസമുള്ളവളാണെന്നും മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നുവെന്ന് ശ്രദ്ധിക്കാത്ത ഒരു ബോസ് ലേഡിയാണെന്നും ഞാൻ അവരെ വിശ്വസിപ്പിച്ചു. അതൊരു വലിയ വിജയമാണെന്ന് ഞാൻ കരുതുന്നെന്ന് അനുപമ പറഞ്ഞു. അനുപമ പരമേശ്വരനെ കൂടാതെ ദർശന രാജേന്ദ്രൻ, സംഗീത് കൃഷ്ണ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളായി പ്രവീൺ ഗുദ്രേഗുല സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പർദ്ദ. ഓഗസ്റ്റ് രണ്ടിന് എത്തിയ ചിത്രം വലിയ രീതിയിലുള്ള കയ്യടി നേടിയിരുന്നു.